പ്രിയമുള്ളവരെ, ഈ ആധുനിക ഘട്ടത്തിൽ നാം ഏവരും തിരക്കുള്ളവരാണ്. നമ്മുടെ സമയം പരമാവധി സേവ് ചെയ്യുക, ചുരുങ്ങിയ സമയത്തിനകം കൂടുതൽ വിവരങ്ങൾ അറിയുക, കൂടുതൽ നേട്ടങ്ങളുണ്ടാക്കുക, ഇതൊക്കെ ഈ ആധുനിക മനുഷ്യൻ്റെ സഹജമായ സ്വഭാവവിശേഷങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ തൊട്ട അയൽവക്കത്തെ തുടങ്ങി പ്രപഞ്ച രഹസ്യങ്ങൾ വരെ അറിയാൻ നമ്മെ സഹായിക്കുന്നത് ഇന്ന് ദൃശ്യമാധ്യമങ്ങളാണ്. അതിൽ TV ചാനലുകളുടെ പങ്ക് വളരെ വലുതുമാണ്. അപ്പോൾ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യണം. നമുക്ക് വാർത്ത എന്ന് പറയുമ്പോൾ നമ്മൾ ആ വാർത്തയ്ക്ക്, ആ ചാനലിൽ നിന്ന് കിട്ടുന്ന വാർത്ത, അതിന് തീർച്ചയായും വിശ്വാസ്യത നമ്മുടെയൊക്കെ മനസ്സിൽ ഉണ്ടാവേണ്ടതാണ്. ഒരു കാലത്ത് നമ്മുടെയൊക്കെ ചെറുപ്പകാലങ്ങളിൽ നമുക്ക് ശ്രദ്ധിച്ചാലറിയാം, പത്രത്തിലൊന്ന് അച്ചടിച്ച് വന്നാൽ, പുസ്തക രൂപേണ അത് എഴുതി വന്നാൽ അത് ശരിയെന്ന് വിശ്വസിക്കുന്നൊരു സമൂഹം നമ്മുടെ ഭാരതത്തിൽ പൊതുവെ, പ്രത്യേകിച്ച് നമ്മുടെ കേരള സമൂഹം അപ്രകാരമായിരുന്നു. പുസ്തകത്തിൽ എഴുതി വന്നോ അത് ശരിയാ, പത്രത്തിൽ അച്ചടിച്ച് വന്നോ അത് ശരിയാ എന്ന് അന്ധമായി വിശ്വസിക്കുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ എല്ലാം വിശ്വാസ്യത നഷ്ടപ്പെടുത്തിയത് നമ്മുടെ പത്രങ്ങൾ തന്നെയാണ്. പത്രങ്ങൾ ആ വിശ്വാസ്യത നഷ്ടപ്പെടുത്തി. അവർ അവരുടേതായ ഹിഡൻ അജണ്ടകൾ, അതുപോലെ തന്നെ അവരുടെ പക്ഷം പിടിക്കൽ, ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടും മതസംഘടനകളോടും അതുപോലെ തന്നെ വിവിധ സമുദായങ്ങളോടും ഒക്കെ തന്നെ അവരുടെ ചില പക്ഷങ്ങൾ തുടങ്ങി. ആ പക്ഷം പിടുത്തം വന്ന് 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 അത് ഏതിൻ്റെയൊക്കെയാലും വക്താവായിട്ടൊരു പത്രം മാറുന്ന സാഹചര്യം. ഇന്നൊരു പത്രത്തിൻ്റെ പേര് കേട്ടാൽ അപ്പം നമുക്കറിയാം അവരുടെ പിന്നിൽ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു മുന്നണി ഉണ്ടാവും, അതുപോലെ തന്നെ ചില സമുദായങ്ങളുണ്ടാവും, പ്രധാനമായും അവരുടെ സമുദായം. അപ്രകാരം സ്വാർത്ഥ ഏത് പത്രം എടുത്താലും ശരി ആ പത്രത്തെയൊക്കെ നമുക്ക് അങ്ങനെ കാണേണ്ടി വരും. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന പ്രഭാത ദിനപത്രങ്ങളാണ്, ദേശീയം എന്നൊക്കെ പേര് പറഞ്ഞുകൊണ്ട് ഇടുന്ന പത്രങ്ങളാണ്, നാഷണൽ ഡെയിലി എന്നൊക്കെയാണ് പറയുക. പക്ഷേ അങ്ങനെയൊന്നുമല്ല, നിഷ്പക്ഷ പത്രപ്രവർത്തനമല്ല നടക്കുക. അത്തരം ഘട്ടത്തിലാണ് ദൃശ്യമാധ്യമം ചാനലിനെയൊക്കെ കണ്ട് നമുക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടാൻ പറ്റും. അപ്പോൾ തീർച്ചയായും അതിൽ ഒത്തിരി വിശ്വാസത ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ ഇതിൽ ഇന്നത്തെ ചാനൽ ചർച്ചയിലേക്ക് ഞാൻ ശ്രദ്ധയൊന്ന് കേന്ദ്രീകരിക്കുക. പല പ്രാവശ്യം നമ്മൾ ചർച്ച ചെയ്ത കാര്യമാണ് ചാനൽ ചർച്ച. ആ ചർച്ച കൊണ്ട് ഒരു വിഷയത്തെ ആഴത്തിൽ പഠിക്കാൻ നമുക്കാവുമെന്ന സങ്കല്പത്തിലാണ് നമ്മുടെയൊക്കെ സമയം അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ നമ്മൾ അതിൻ്റെ മുമ്പിൽ ചെന്നിരിക്കുന്നത്. പക്ഷേ ശ്രോതാക്കളെ വിഡ്ഢികളാക്കുകയാണ്. അവിടെ എന്താണ് സംഭവം? ഇപ്പോൾ പ്രമുഖമായ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ, കേരളത്തെ സംബന്ധിച്ചോളം രണ്ട് മുന്നണികൾ, അപ്പം താരതമ്യേന ആ രണ്ട് മുന്നണികളുമായി അവരുടെ അനുസരിച്ചുള്ള സ്ട്രെങ്ത് ഇല്ലെങ്കിലും മൂന്നാമത്തെ ഒരു മുന്നണികളുണ്ട്. ആ മുന്നണിക്കും ഈ രണ്ട് മുന്നണിക്ക് കൊടുക്കുന്ന പ്രാധാന്യം തന്നെ ചാനലുകാർ കൊടുക്കുന്നുണ്ട്. ആവട്ടെ, അതിലൊന്നും തെറ്റില്ല, നല്ലത് തന്നെ. അപ്പോൾ ഏതാണ്ടൊരു ത്രികോണ ചർച്ച പോലെയാണ് ഈ ചർച്ചകൾ വരിക. ഈ രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ പ്രതിനിധികൾ വരും, ആ മുന്നണികളുടെയൊക്കെ പ്രതിനിധികളും ചർച്ചയ്ക്ക് വരും. ആ ചർച്ചയിൽ വരുമ്പം ഈ വരുന്നവരെക്കുറിച്ചുള്ളൊരു വിശ്വാസ്യതയുടെ പ്രശ്നമുണ്ട്. അതെങ്ങനെയാണ് വിശ്വാസ്യത?
ശരി എന്ന് തോന്നുന്ന കാര്യം, സത്യം എന്ന് തോന്നുന്ന കാര്യം അത് സത്യമായി പറയണം. ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാനത്തെ ഭരണത്തിൽ നന്മ ഇന്നതാണ്, ഇന്നത് ശരിയാണ്, ആ ചെയ്തത് നല്ലതാണ് എന്നൊരു വാക്ക് UDFിൻ്റെയോ അല്ലെങ്കിൽ BJP നയിക്കുന്ന NDA മുന്നണിയുടെയോ നേതാക്കന്മാരുടെയോ പ്രതിനിധികളുടെയോ വക്താക്കളുടെയോ ഭാഗത്തു നിന്ന് ഇന്ന് വരെ ചാനൽ ചർച്ച കേട്ടില്ല. തിരിച്ചും അതുപോലൊക്കെ തന്നെ നമ്മൾ എങ്ങനെയാണ് വരേണ്ടത്? നമ്മൾ യഥാർത്ഥത്തിൽ കേൾക്കേണ്ടത് എങ്ങനെയാണ്? നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താ? നമ്മൾ ചർച്ച കേൾക്കുന്നത് ശരി എന്ന് പറഞ്ഞാൽ ശരിയെന്നും തെറ്റാണെങ്കിൽ തെറ്റെന്നും ഉത്തമ ബോധ്യമുള്ള കാര്യം തുറന്നു പറയുന്നവരെയാണ് നമ്മൾ മനുഷ്യരായി കാണുക. അപ്പോൾ ഈ ശ്രോതാക്കൾക്ക് യഥാർത്ഥത്തിൽ ഈ ചാനൽ ചർച്ചയിൽ വരുന്നവരോട് ഇപ്പോൾ പരമപുച്ഛമാണ്. ആ പുച്ഛത്തിൻ്റെ കാരണം അവർ രണ്ട് കാരണങ്ങളാണ് എൻ്റെ അഭിപ്രായത്തിൽ. ഒന്ന്, അവരുടേതല്ലാത്ത രാഷ്ട്രീയ പാർട്ടിയോ മുന്നണിയോ ചെയ്യുന്ന നന്മകളെക്കുറിച്ച് അതിനകത്ത് തിന്മ ചകഞ്ഞു കൊണ്ടുവരാൻ കഴിയുമോ എന്നാണ് നോക്കുക. നന്മയൊന്നും അംഗീകരിക്കുന്നില്ല. വേറൊരു വാക്കി പറഞ്ഞാൽ ഈ തല്ലുന്നിടത്ത് തലോടലും വേണം, സ്നേഹപ്രകടനം വേണ്ടിടത്തോ അംഗീകരിക്കേണ്ടിടത്തോ അംഗീകരിക്കുകയും വേണം. അതല്ല അംഗീകരിക്കാൻ വയ്യാത്ത കാര്യത്തെ വേണം എതിർക്കുകയും ചെയ്യേണ്ടത്. അപ്രകാരമല്ല ആ ചർച്ച നടത്തുന്നത്. അത് ഒരു മുന്നണി ആരും ഒന്നും വ്യത്യസ്തമൊന്നുമല്ല. അപ്പോൾ യഥാർത്ഥത്തിൽ നടക്കുന്നത് ഒരു മുന്നണിയുടെയോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയോ അവരുടെ മൈനസ് പോയിന്റുകൾ മാത്രമാണ് എതിർചേരി കണ്ടുപിടിക്കുക. പ്ലസ് പോയിന്റുകളെന്ന് പറഞ്ഞാൽ ശ്രോതാക്കളെ കൺസിഡർ ചെയ്യുന്നേ ഇല്ല. ശ്രോതാക്കൾക്ക് എന്താ വേണ്ടത്? ശ്രോതാക്കൾക്ക് ഈ നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ നന്മ പറയണം, തിന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ തിന്മ പറയണം. ഇപ്പോൾ ഒരു ഒറ്റ ഉദാഹരണം ഞാൻ പറയുകയാണ്. കേരളത്തിൽ ഒരു നാഷണൽ ഹൈവേ, ഞാൻ എൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല, ഒരു നാഷണൽ ഹൈവേ ആരംഭിക്കുമ്പം എന്തൊരു പ്രക്ഷോഭമായിരുന്നു രണ്ട് മുന്നണികളുടെയും, അതല്ല ചില നിഷ്പക്ഷരെന്ന് പറഞ്ഞ് വേഷം കെട്ടി ചിലരുടെയും. ഇപ്പോഴ് ആ ഹൈവേ വന്നു കഴിഞ്ഞപ്പോഴത്തെ വയൽക്കിളികളെന്നും ഒക്കെ പറഞ്ഞ് എന്തെല്ലാം പ്രശ്നങ്ങളാണ്. പക്ഷേ അവിടെ വന്ന് അതുവഴി ഹൈവേ വന്നു കഴിഞ്ഞപ്പോഴോ ആർക്കും അനക്കമില്ല. എന്നാൽ തെറ്റ് പറ്റിപ്പോയി എന്നൊന്ന് പറഞ്ഞുകൂടെ? അതിൽ ഞങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയി ഒന്ന് പറഞ്ഞുകൂടെ? അതുപോലെ തന്നെ പ്രതിപക്ഷം എന്ന് പറയുമ്പോൾ പ്രതിപക്ഷത്തിൻ്റെ വക്താക്കൾ വന്നിരുന്നാൽ ഭരണപക്ഷത്തെ വിമർശിക്കാനും എതിർക്കാനും വേണ്ടി മാത്രമാണ് വന്ന് ചർച്ചയ്ക്ക് വരുന്നത്. ആ ചർച്ച തെറ്റാണ്. എനിക്കൊരു ഉദാഹരണം സൂചിപ്പിക്കാനുള്ളത്, പണ്ടേ കാലത്തുള്ളൊരു കഥയാണ്. അമ്മായിയമ്മയും മരുമോളും തമ്മിലുള്ള പോരുണ്ട്. അമ്മായിയമ്മ ക്രൂരമായ പീഡനങ്ങളായിരിക്കും പലപ്പോഴും മരുമകൾക്ക് കൊടുക്കുക. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഒരു അമ്മായിയമ്മ തേങ്ങ അരയ്ക്കാൻ, പച്ചത്തേങ്ങ അരയ്ക്കാനായിട്ട് തിരുമ്മി വെച്ച തേങ്ങ അരച്ച് കൊണ്ടുവരാൻ പറഞ്ഞു. അത് വെണ്ണ പോലെ അരയണം എന്നും പറഞ്ഞു. ആ വെണ്ണ പോലെ അരച്ചുകൊണ്ട് വന്നപ്പം വെണ്ണ പോലെ അരച്ചുകൊണ്ട് വന്ന് മരുമോളോട് കൊടുത്തു. കൊടുത്തപ്പം ആ തള്ളവിരലും ചൂണ്ടാണി വിരലും കൂടെ ഒരു ശകലം ഒന്ന് എടുത്തേച്ച് ഞെരടി അങ്ങനെ ഇട്ട് പറഞ്ഞു, ഇതായിട്ടില്ല, കുറേ കൂടെ കിടക്കുമെന്ന് പറഞ്ഞു. വെണ്ണ പോലെ അരയ്ക്കാനല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞ് കൊടുത്തു വിട്ടു. അങ്ങനെ ഒരു 4-5 തവണ കൊടുത്തു വിടുന്നു. അപ്പോൾ ഓരോ പ്രാവശ്യവും കൊണ്ടുപോയി ഏറ്റവും അവസാനം മരുമോളെന്ത് ചെയ്തു? ഒറിജിനൽ വെണ്ണ വെണ്ണ തന്നെ ഒരു ശകലം എടുത്തുകൊണ്ട് കൊടുത്തു. അപ്പോഴും അമ്മായിയമ്മ ആ സാധനം എടുത്തിട്ട് ഞെരടിയിട്ട് പറഞ്ഞു, ഇതായില്ല, ശകലം കൂടെ തരിയുണ്ട്, വെണ്ണ പോലെ ആട്ടെന്ന് പറഞ്ഞു. കഥ പറയുന്നത് പിന്നെ അമ്മായിയമ്മയ്ക്കിട്ട് മരുമോൾ ഒരൊറ്റ കീറം കീറിയെന്ന അതിനകത്തെ കഥ പറയുന്നത്. പോട്ടെ, അതൊരു സംഭവം എന്തും ആയിക്കോട്ടെ. അപ്പം ഞാൻ സൂചിപ്പിച്ചു വരുന്നത് എന്ന് പറഞ്ഞതുപോലെ കുടലെടുത്ത് കാണിച്ചാൽ വാഴനാരാന്ന് പറയുന്ന സമ്പ്രദായം പാടില്ല, തെറ്റാണ്. അതിനകത്തൊക്കെ ഒരു മാന്യത കാണിക്കണം. ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തമ്മിൽ അവരുടെ മേധാവിത്വത്തിന് വേണ്ടിയോ നിലനിൽപ്പിന് വേണ്ടിയോ അവർ തമ്മിൽ ചില ചൊരുക്കുകളൊക്കെ ഉണ്ടാവട്ടെ. പക്ഷേ ശ്രോതാക്കൾക്ക് എന്താ പ്രശ്നം? ശ്രോതാക്കൾക്ക് സത്യം അറിയാനും വസ്തുത അറിയാനും അറിവ് ലഭിക്കാനും ഒരു വിഷയത്തിൽ അധിഷ്ഠിതമായി അവർക്ക് സ്വാഭാവികമായും ആഴത്തിലൊരു പഠനം നടത്താൻ ഇത് പ്രയോജനപ്പെടുമെന്ന ധാരണയിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഈ ചാനൽ ചർച്ചക്കാർ ശ്രദ്ധിക്കേണ്ടത് ഈ മൈനസ് പോയിന്റുകൾ ചൂണ്ടിക്കാണിക്കുന്നത് നല്ലത് തന്നെ, കുറ്റങ്ങളും കുറവുകളും വരട്ടെ, അതിനോടൊപ്പം അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളൊന്ന് പറഞ്ഞു നോക്കിക്കേ, അതുകൂടൊന്ന് സംസാരിച്ച് നോക്കിക്കേ. എനിക്ക് തോന്നുന്നു ഈ ചർച്ചയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വരുമ്പം ഞാൻ പിന്നെ ഇവർ തമ്മിൽ സൗഹൃദവും ഭയങ്കര ലോഹ്യവും മമതയും ഒക്കെ, അപ്പം നമ്മളെ വിഡ്ഢികളാക്കുകയല്ലേ, ശ്രോതാക്കളെ വിഡ്ഢികളാക്കുകയല്ലേ, കോടിക്കണക്കിന് വരുന്ന ശ്രോതാക്കൾ മണ്ടന്മാരായി മാറുകയല്ലേ. അപ്രകാരമല്ലാതെ യഥാർത്ഥത്തിൽ ഈ ചാനൽ ചർച്ചയ്ക്ക് കയറുന്ന ഈ പ്രസ്ഥാനങ്ങളുടെയൊക്കെ വക്താക്കൾ വന്നിട്ട് സത്യം സത്യമായി പറയുകയും എതിർഭാഗം ചെയ്യുന്നത് ശരിയാണെന്ന് തോന്നിയാൽ ശരിയാണെന്ന് അംഗീകരിക്കുകയും തെറ്റാണെന്ന് നോക്കിയാൽ വിമർശിക്കുകയും ചെയ്യുന്ന അത്തരത്തിലുള്ളൊരു സംസ്കാരം മലയാളക്കരയിലെങ്കിലും കേരളത്തിലെങ്കിലും കേരളത്തിലെ ചാനലുകളെങ്കിലും പ്രബുദ്ധ കേരളത്തിൽ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന ഈ നമ്മുടെ കൊച്ചു കേരളത്തിലെങ്കിലും അത്തരം ഒരു സംസ്കാരം ചിട്ടപ്പെടുത്തണം എന്നീ വാർത്താ ചാനലുമായി ബന്ധപ്പെട്ട വിഷയത്തിലുള്ള അഭിപ്രായം ഞാനൊന്ന് രേഖപ്പെടുത്തുകയാണ്. അഥവാ അങ്ങനെ വരുന്നില്ലെങ്കിൽ ശാസ്ത്രം പുരോഗമിച്ചുകൊണ്ടിരിക്കുക, ഇതിനേക്കാളൊക്കെ കണ്ടുപിടുത്തങ്ങൾ കൂടിക്കൂടി വരിക. അപ്പോൾ ഈ കണ്ടുപിടുത്തങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഇവരൊക്കെ ക്രമേണ ആ ഫീൽഡിൽ നിന്ന് ഔട്ടായി പോകുന്നൊരു സാഹചര്യം ഉണ്ടാവും. അതുണ്ടാവാതിരിക്കട്ടെ. ചാനലിനെയും ചാനൽ ചർച്ചക്കാരെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഈ ജനാധിപത്യ വ്യവസ്ഥയുടെ അനിവാര്യ ഘടകമാണ്. അവരെയും ആ നേതാക്കന്മാരെയും എൻ്റെ വക്താക്കളെയും എല്ലാം ഒന്ന് ശുദ്ധീകരിച്ച് നമുക്ക് പൊതുജന താല്പര്യമാണ്, രാഷ്ട്രക്ഷേമമാണ് അവരുടെ താല്പര്യം, അതിനുവേണ്ടിയാണ് നിലകൊള്ളുന്നതെന്ന് പബ്ലിക്കിന്, പൊതുജനങ്ങൾക്ക് തോന്നുന്ന രൂപത്തിലേക്കുള്ള ഒരു സമീപനം, ഒരു സംസ്കാരവും ചിട്ടപ്പെടട്ടെ എന്ന് മാത്രമാണ് അത് സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ അഡ്വക്കേറ്റ് മോഹൻദാസ്.